അല്ലാതെ അങ്ങേ ഞാൻ അയച്ചിട്ടില്ലെന്ന് വിശുദ്ധ ഖുർആനിൽ കൂടി അള്ളാഹു പഠിപ്പിക്കുന്നുണ്ട്. നബിയേ, ദൂതരേ, ഈ ലോകർക്ക് അനുഗ്രഹമായിട്ടല്ലാതെ അങ്ങേ നാം അയച്ചിട്ടില്ല നബിയേ. ആ അനുഗ്രഹമാണ് അടുത്ത മാസം റബീഇലേക്ക് കടന്നു വരുന്നത്, അവിടുന്ന് ജനിച്ച ദിവസം. അപ്പൊ ആ അള്ളാഹു നൽകിയ നിഅമത്തിൽ ഫഅമ്മാ ബി നിഅമതി റബ്ബിക ഫഹദ്ദിസ്, അവൻ നൽകുന്ന നിഅമത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? ശുക്ർ ചെയ്യണം. അള്ളാഹുവിന്റെ നിഅമത്തിനെ നമ്മൾ പറയണം. അവൻ നമുക്ക് നൽകിയ അനുഗ്രഹത്തെ കുറിച്ച് പറയണമെന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചതാണ്. അതുകൊണ്ട് കൊണ്ട് തന്നെയാണ് നബിദിനം നമ്മൾ സന്തോഷത്തോടു കൂടി നമ്മൾ ആഘോഷിക്കുന്നത്, ആനന്ദിക്കുന്നത്. അള്ളാഹുവിന്റെ റസൂലിന്റെ ജന്മദിനത്തിൽ സന്തോഷിക്കൽ അത് സുന്നത്താണ്, വിശുദ്ധ ഖുർആനിന്റെ അധ്യാപനമാണ്. അത് ആരൊക്കെ എന്തൊക്കെ വാറോലകൾ കൊണ്ട് അതിനടിച്ചമർത്താൻ ശ്രമിച്ചാലും ഒരു ശക്തികളുടെയും ഒരു മതക്കാരുടെയും മുമ്പിൽ എന്റെ നേതാവ് ഈ കാലമത്രയും ഒരു ചിത്രങ്ങളില്ലാതെ, ഒരു കട്ടൗട്ടില്ലാതെ, ഒരു രൂപമില്ലാതെ, ഒരു മാർഗ മാതൃക ചിത്രങ്ങളില്ലാതെ ഇന്നും ലോകത്തുള്ള കോടിക്കണക്കിന് വരുന്ന മുസൽമാന്റെ ചങ്കിലെ ചോരയായി, ജീവന്റെ തുടിപ്പായി, കരളിന്റെ കാതലായി, മനസ്സാകുന്ന മാണിക്യ കൊട്ടാരത്തിൽ വാരിയല്ലുകളാൽ മൂടപ്പെട്ട ഹൃദയാന്തരത്തിന്റെ ഉള്ളിൽ ജീവിക്കുന്ന മദീന മുനവ്വറയുടെ നായകൻ, വിശ്വത്തിന്റെ രാജാവ്, മദീനയുടെ രാജാവ് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, അവിടത്തെ കുറിച്ചുള്ള സന്തോഷങ്ങൾ ഈ ദുനിയാവിൽ നിന്നും ഇല്ലായ്മയാക്കാൻ ഒരുപാട് ശക്തികൾ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതിനെയെല്ലാം കാറ്റിൽ പറത്താൻ ലോകത്തിലുള്ള മുഹബ്ബീങ്ങൾക്ക് തയ്യാറാകുമെന്ന് പറയുകയാണ്. അതുകൊണ്ട് നബി നബിതങ്ങളുടെ ജന്മദിനം കടന്നു വരുന്നു. സ്വലാത്തുകൾ ചൊല്ലണം, നിരവധി സ്വലാത്തുകൾ ചൊല്ലി അതിനെ നമ്മൾ സ്വീകരിക്കണം. നന്മകൾ കൊണ്ടാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. നബിയുടെ ജന്മം കൊണ്ട് സന്തോഷിക്കുമ്പോൾ അത് നബിയുടെ ജീവിതത്തെ, ഒരാളെ നമ്മൾ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരാളെ നമ്മൾ ഫോളോ ചെയ്യുന്നു, അയാളുടെ ഫാനാണെന്ന് പറഞ്ഞാൽ ആ ജീവിതം, ഞാൻ ആരെയാണോ സ്നേഹിക്കുന്നത് ആ മനുഷ്യന്റെ ജീവിതം മുഴുവനും നമ്മൾ ഫോളോ ചെയ്യണം. അപ്പൊ നമ്മൾ അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിക്കുമ്പോൾ തിരു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം മുഴുവനും ഫോളോ ചെയ്യണം. അവിടുന്ന് കാണിച്ചു തന്ന് പഠിക്കണം, അവിടുന്ന് പഠിപ്പിച്ചത് നമ്മുടെ ജീവിതത്തിൽ പുലർത്താം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.